കൊല്ലത്ത് വീണ്ടും പ്രണയം വില്ലനാവുകയാണ്. മകളെ ശല്യം ചെയ്തു എന്ന് ആരോപിച്ച വാക്കേറ്റം വാക്കേറ്റത്തിനൊടുവിൽ പിതാവിന്റെ കുത്തേറ്റ് യുവാവ് മരിച്ചു. കൊല്ലം ഇരവിപുരം നാൻസി വില്ലയിൽ ഷിജുവിന്റെ മകൻ അരുൺകുമാറാണ് മരിച്ചത്. അരുൺ മരിച്ച വാർത്തകൾ പുറത്തുവരുമ്പോൾ അരുണിന്റെ അമ്മ പ്രതികരിക്കുകയാണ് ഈ സംഭവത്തെക്കുറിച്ച്.
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ലൈനുണ്ട് ഉണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് വർഷം കൊണ്ട്, ഞങ്ങളുടെ തന്നെ രണ്ട് വർഷം കൊണ്ടേ ഉള്ളു. ആ അതിന് മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ അല്ല, വേറൊരു വീട്ടിൽ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ വെച്ചാണ് ഇന്ന ആളാണ്, പേരൊക്കെ ഞങ്ങളടുത്ത് അറിയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ അച്ഛൻ അച്ഛൻ തിരക്കി വന്ന് കണക്ക് ഞങ്ങളെയും തിരക്കി വരുമായിരുന്നു. പക്ഷെ ഇവർ തമ്മിൽ ആദ്യമേ ഭയങ്കര കൂട്ടും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോഴേ അയാൾക്കറിയാം അയാൾക്കറിയാം പിന്നെ അയാളുടെ അമ്മയ്ക്കറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങൾ ഞങ്ങൾ യു കെ പോകാൻ നിന്നതാണ്. അതായത് ഞാൻ യു കെ വിസിറ്റിംഗ് വിസയിലല്ല, ജോബ് വിസയിൽ പോകാനായിട്ട് നിന്നതാണ്. ആ സമയത്ത് അയാൾ അവരമ്മ വരെ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇവൻ ഇങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ ഇതായതിനെ കൊണ്ട് ഇവർ എവിടെയെങ്കിലുമൊക്കെ പോയി എടുക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് നിശ്ചയം വരെ നടത്തി വെക്കണം എന്ന് പറഞ്ഞവരാണ് അവർ. അപ്പോഴേ അന്നേരം അങ്ങനെ ഇവർ ഭയങ്കര സ്നേഹം. അത് എന്തായാലും വീട്ടുകാർക്കും അച്ഛനും അറിയാം, അമ്മയും അറിയാം. അച്ഛൻ അമ്മ വിദേശത്താണ്, അവരെന്നെ വിളിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഞങ്ങളിവിടെ ഇവിടെ വന്നതിന് ശേഷം അന്നേരം ഇയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും പിന്നെ ഞങ്ങൾ യു കെ വിസ റിജക്റ്റ് ആയതിനു ശേഷം പിന്നെ വീണ്ടും അയാൾക്ക് മനസ്സങ്ങ് മാറി. മനസ്സങ്ങ് മാറിയെന്ന് മാത്രമല്ല, പിള്ളേർ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഇതൊന്നനുസരിച്ചല്ലല്ലോ, അവരിത് കണ്ടോണ്ടല്ലല്ലോ സ്നേഹിച്ചത്. അപ്പോഴത്തേക്ക് പിന്നെ ഈ കൊച്ചാണെങ്കിൽ അവൻ പറയുന്നതേ കേൾക്കത്തുള്ളൂ. അവൻ പറയുന്നത് കേൾക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഭയങ്കര ശല്യമാണ്, ഇയാളെപ്പോഴും അടിക്കുകയൊക്കെ ചെയ്യും. അതായത് ആ കൊച്ചു ആ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നത്, ആ അവിടെ താമസം നിന്നപ്പം ആ കൊച്ചായിരുന്നു ആ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നത്, എല്ലാം എന്ത് ചെയ്യുന്ന സ്കൂളിൽ പോകുന്ന എല്ലാം ആ കൊച്ച് ആ കൊച്ച് തന്നെ ചെയ്യുന്നത്. പക്ഷേ ഇയാൾ ഒരു ദിവസം ശല്യം ചെയ്യുക, അടിക്കുകയൊക്കെ ചെയ്ത് സഖി കെട്ട് ആ കൊച്ച് സഖി കെട്ടാണ് ആ കൊച്ച് അവരുടെ അമ്മയുടെ സമ്മതത്തോടു കൂടി തന്നെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലെങ്ങാണ്ടാ പോയി താമസിക്കുന്നത് ഇപ്പം. അതൊക്കെ ഞങ്ങൾക്കറിയാം. നമ്മളിതിനകത്ത് കൂടുതലങ്ങ് എന്തരാവത്തില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയുന്നു, മനസ്സിലായോ? അവിടെ നിൽക്കുന്നെന്നറിയാം. അപ്പോൾ ഈയിടെയായിട്ട് ഞങ്ങൾ ഇവൻ അർമേനിയ പോയായിരുന്നു. അർമേനിയയിൽ പോയപ്പം ഇവരമ്മയുടെ അച്ഛൻ്റെ സമ്മതത്തോടു കൂടി തന്നെ ഈ കൊച്ചിനെ ഇവനെ കൊണ്ടാക്കാനായിട്ട് ഞങ്ങളെ കൂടെ വിട്ട് ഞങ്ങളെ കൂടെ വിട്ട് അത് അങ്ങനെയൊക്കെ അറിയാം. ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നറിയാം. പക്ഷെ അവിടെ അവന് ജോലി ശരിയായില്ല, ജോലി നല്ലതൊന്നും കിട്ടിയില്ല. കിട്ടാതെ കിട്ടാതെ പിന്നെ ഒരു പിന്നെ ചിക്കൻ ഫാക്ടറി നിന്നപ്പോഴത്തേക്ക് ശരീരം മൊത്തവും ഈച്ച കടിച്ചങ്ങനെ ഭയങ്കര പൊങ്ങലൊക്കെ ആയി. അങ്ങനെ അവനവിടെ ജോലി ശരിയാവാതെ ഇങ്ങ് പോരുന്നു. പോരുന്നതിന് ശേഷം ഇയാള് ഭയങ്കര ഇറിറ്റേഷനാട്ടോ. കാരണം ഇയാൾ ജോലിക്കൊന്നും പോകത്തില്ല. അപ്പോഴത്തേക്ക് ഇയാൾ ഞങ്ങൾ ഇവനെ മാത്രമല്ല ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് നേരിട്ടറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഇറിറ്റേഷൻ എന്ന് പറയുന്നത്. കാര്യം ഈ കൊച്ചെന്തെങ്കിലും വീട്ടിലനുസരിച്ചില്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കൊച്ചെന്തെങ്കിലും പറഞ്ഞെന്ന് എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഉടനെ ഒന്നി ഞങ്ങളെ വീട്ടിൽ തിരക്കി വരും. നമ്മൾ ജോലിക്ക് പോകാൻ നിൽക്കുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, അപ്പോഴായിരിക്കും ഇയാൾ ഇങ്ങനെ വന്ന് ഈ കാര്യം പറയുന്നത്. എന്തുവാ കാര്യമൊന്നും കാണത്തില്ല.
ചേച്ചി ഇന്ന കണക്ക് അയാൾ ഞങ്ങള് ആ കൊച്ചെന്താ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴും ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ നമുക്ക് വയ്യ ചേട്ടാ, അത് അവര് തമ്മിൽ ആയിക്കോട്ടെ, നിങ്ങൾ അതിനെ വിട്, അവരെ വെറുതെ വിട് നിങ്ങൾ.
ഈ നിശ്ചയം കഴിപ്പിക്കാൻ എത്ര മാസമായി കാണും പറഞ്ഞിട്ട് നിശ്ചയം?
ഏ അത് നിശ്ചയം കഴിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പഴയ ഫോണിലായിപ്പോ, അല്ലെങ്കിൽ അവര് അവര് വോയിസ് നോട്ടായിരുന്നു അയച്ചു തന്നത്.
ഉം.
അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം ഉണ്ടായിരുന്നു അങ്ങ് കല്ലുംതാഴം, അവിടെ കാഷ്വൽ പോയി ജോലി ചെയ്തു.
ഉം.
അവന്റെ നിശ്ചയം വരെ നടത്തണമെന്ന് അവര് പറഞ്ഞവര്, അമ്മ പറഞ്ഞിട്ട് വിളിച്ചത്, അയാൾ നിശ്ചയം നടത്തി വെക്ക് എന്നിങ്ങനെ നിശ്ചയം വരെ നടത്തി വെക്കണമെന്ന് പറഞ്ഞവരാണ് ഇങ്ങനെ ചെയ്തത്. നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു ഇങ്ങനെ ചെയ്യുമെന്ന്. ഇത് ഇങ്ങനെ ഇത് ഇന്നത്തെ ഇന്നലത്തെ ദിവസം തന്നെ വേറൊന്നുമില്ല. ഇന്നലത്തെ ദിവസം തന്നെ ഞങ്ങൾ കണ്ടോ, എൻ്റെ കൈക്ക് സുഖമില്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഇറങ്ങുന്നു. താഴെ വെള്ളം എപ്പോഴും വരത്തില്ല. അപ്പോഴും ഞങ്ങൾ വെള്ളം പിടിക്കാനായിട്ട് ഞാനും മോളും കൂടെ കുറച്ചു നേരം അവിടെ നിന്നു, ഇവിടെ വെള്ളം കുടത്തിലാക്കി. അപ്പോഴത്തേക്ക് ഇയാൾ കയറി വന്നു. ഇയാൾ എപ്പോഴും ഞങ്ങൾ എങ്ങനെ എടുത്ത് പറയുന്നതുകൊണ്ട് ഇയാൾ അരുൺ ഇന്നലെ വന്നു ഞങ്ങളെടുത്ത അരുണില്ലേന്ന് ചോദിച്ചു.
ഇന്നലെ ഇവിടെ വന്നായിരുന്നു. ആ. ഉം.
അപ്പൊ അരുണില്ലെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു അരുണില്ല. അന്നേരം അരുണില്ലെന്ന് പറഞ്ഞെങ്കിൽ ഇയാൾ ഇനി കയറി വന്നു. കയറി വന്നിട്ട് വീണ്ടും ചോദിച്ചു അരുണില്ലേ? ഞാൻ പറഞ്ഞു അരുണില്ല. അന്നേരം പിന്നെ ഈ ചേ അന്നേരം ഇയാൾ ചേച്ചി അവൻ എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയാം. അന്നേരം ഇതിന് മുമ്പ് അയാൾ ഇങ്ങനെ ചുമ്മാ പരാതി ഇങ്ങനെ പറച്ചില്ല. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതാണ് എൻ്റെ കൈ സുഖമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോവുക എന്നിങ്ങനെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോവുക. അന്നേരം അങ്ങനെ പറഞ്ഞപ്പോൾ പറയാം, അവനെ ഇന്നെൻ്റെ മുമ്പിലൊന്ന് നിർത്തി തന്നാൽ മതി, കിട്ടിയാ മതി ഇങ്ങനെ പറഞ്ഞു. അവനെ ഇന്ന് കിട്ടിയാ മതി എൻ്റെ മുമ്പിൽ. അപ്പോഴും സാധാരണ നമ്മൾ വിചാരിച്ച ഇവർക്ക് പരിചയം, നമ്മൾ ഇങ്ങനൊന്നും ചിന്തിക്കുന്നില്ലല്ലോ ഇങ്ങനെ. അപ്പോഴയാൾ എനിക്ക് തോന്നുന്നു അയാളെല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വന്നതായിരിക്കും. അതുകൊണ്ടായിരിക്കും അയാൾ പറഞ്ഞത് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. അതായത് ഞങ്ങളെ മുമ്പിൽ നിർത്തി തന്നാൽ മതി, എന്നെ ഇത് അവനെ എനിക്ക് എൻ്റെ മുമ്പിൽ ഇന്നൊന്ന് കിട്ടിയാൽ മതിയെന്ന്.
ഉം.
അങ്ങനെ ഞങ്ങള് അങ്ങ് പോയി ഹോസ്പിറ്റലിൽ പോയി, ബസ്സിൽ കയറി ഹോസ്പിറ്റലിൽ ചെന്ന് ചിന്നക്കടയിൽ ചെന്ന് ചിന്നക്കടയിൽ ചെന്നപ്പോൾ ഹസ്ബൻഡ് വന്ന് ഓട്ടോയിൽ കയറി. അന്നേരം ഞങ്ങളങ്ങ് പോവുക. ഞങ്ങൾ പോയി പോയി അന്നേരം ആ ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പോഴും പറഞ്ഞു നെല്ലിമുക്കിൽ ഏതോ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നെല്ലിമുക്കിൽ പോകാനായിട്ട് അവിടെ കുത്തിയെന്ന്
അല്ല, അരുണിനെ കുത്തിയെന്ന് ആരാ വിളിച്ചു പറയുന്നേ?
ചേട്ടൻ വിളിച്ചു പറയുന്നു. അവൻ ഇവിടെ ഉണ്ടായിരുന്നു, അവന്റെ ചേട്ടൻ ഉണ്ടായിരുന്നു.
ആ, സ്വന്തം മുത്തേട്ടൻ.
ആ മൂത്തേട്ടൻ വിളിച്ചു പറയുന്നു, അവനും ഉണ്ടായിരുന്നു.
അതെ അതെ, അവിടെ അവിടെ വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് ഇവിടെ ഇവ- അരുണിനെ ഇവിടുന്ന് വിളിച്ച് അവിടെ വരുത്തിയതാണ്.
ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല.
ശ-
ആ അന്നേരം ഇവിടെ ഇവൻ ഇവിടെ വന്നില്ലേ, ഇയാൾ ഇവിടെ വന്നിട്ട് ഞങ്ങളങ്ങ് ഇതൊന്നും ഓർക്കാതെ ഞങ്ങളങ്ങ് പോവുക.
ഉം. ആ
പോയി കഴിഞ്ഞപ്പോഴേ അവിടെ ഞങ്ങൾ അവിടെ എത്തിയ സമയം ആയതേ ഉള്ളൂ.
ആ ഹാ.
അപ്പോഴാണ് പറയുന്നത് ആ അരുണിനെ കുത്തിയത്. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇത്രയും വലിയ യന്ത്രമുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വണ്ടി എടുത്തപ്പോഴത്തേക്ക് ആ വണ്ടിയുടെ ഓപ്പോസിറ്റ് ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോവുക. ഓപ്പോസിറ്റ് ഒരു ഓട്ടോയ്ക്കകത്ത് കുമാർ ഹോസ്പിറ്റലിൽ അടുത്ത് കുറേ ആൾക്കാർ കൂടിയിരിക്കുന്നു.
ഉം.
അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, പപ്പ തോന്നുന്നു നമ്മളെ അരുണാണെന്ന് തോന്നുന്നു, അരുണിന്റെ കൂട്ടുകാരൻ കൂട്ടുകാരനാണ് ഇരിക്കുന്നത്, കൂട്ടുകാരെല്ലാം അറിയാവുന്നുണ്ടോ കൂട്ടുകാരൻ.
ഉം, ഉം.
അയ്യോ നമ്മൾ വണ്ടി തിരിച്ചവിടെ ചെന്നപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് തന്നെ അവനിങ്ങനെ വണ്ടി കിടക്കും. അന്നേരം ആ കൂടെ നിന്നും പറഞ്ഞു, ഡാ അണ്ണേ കണ്ണൂരുടെ പിന്നെ അമ്മ വന്നിടാ എന്ന് വിളിച്ച്. ഞാൻ പറഞ്ഞു അണ്ണേ അണ്ണേന്ന് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഹോസ്പിറ്റൽ ഡിസ്ട്രിക്റ്റിൽ പോകും, ഇവിടെ നിന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിൽ കൊണ്ടു ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയപ്പോഴത്താണ് എല്ലാം കൊണ്ട് കൊണ്ട് കയറ്റിയപ്പോഴത്തേക്ക് ഞാൻ അന്നേരം അറിയുന്നില്ല ഇങ്ങനെ മരിക്കുമെന്നൊന്നും നമ്മൾ അറിയുന്നില്ല.
നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിചയം, നേരിട്ട് പരിചയം, വലിയ ശത്രു ശത്രുതയില്ല. അത് അയാളുടെ മനസ്സിൽ ശത്രുതയാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഞാൻ ജിനിയെടുത്ത് പറഞ്ഞു, ജിനി അരുണിനെ കൊണ്ട് നിർത്തണം എന്നിങ്ങനെ പറഞ്ഞു എൻ്റെ മോളെടുത്ത്. അരുണിനെ കൊണ്ട് നിർത്തണം എന്ന് പറഞ്ഞ അയാൾ എന്താ, ആ അയാളെ കണ്ണെല്ലാം ചുമന്നിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ അയാള് പ്ലാൻ ചെയ്ത് ആ ആ മദ്യപിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് അയാള്.
അയാളെ കണ്ണെല്ലാം മദ്യപിക്കുമ്പോഴാണ് അയാൾക്ക് ഇങ്ങനെ വരുന്നത്. അയാളിങ്ങനെ ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ അങ്ങ് ഓരോ പരാതി പറയില്ല, അവനെ വിളിച്ച് ഓരോ അവനെ കൊല്ലും, വെട്ടും, കത്ത്.
അരുണിനെ കുത്തിയ ഇരവിപുരം വഞ്ചിക്കോവിൽ സ്വദേശി ശക്തികുളങ്ങര പോലീസിൽ കീഴടങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് കൊല്ലം കുരീപ്പുഴ വെസ്റ്റ് ഇരട്ടക്കട വലിയകാവ് നഗറിൽ സംഭവം നടക്കുന്നത്. ഇരവിപുരം സ്വദേശിയുടെ മകളെ അരുൺ ശല്യം ചെയ്തതായി ആരോപിച്ചുണ്ടായ വാക്കേറ്റവും സംഘർഷവുമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. കുറച്ചു ദിവസം മുൻപ് പെൺകുട്ടിയെ പിതാവ് ബന്ധുവിന്റെ വീട്ടിലാക്കിയിരുന്നു. അരുൺ ഇവിടെ എത്തി പെൺകുട്ടിയെ കണ്ടു എന്ന് ആരോപിച്ച് പെൺകുട്ടിയുടെ അച്ഛനും അരുണും തമ്മിൽ ഫോണിലൂടെ വാക്കേറ്റമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന് പിന്നാലെ അരുൺ ഇത് ചോദ്യം ചെയ്യാൻ ഇരട്ടക്കടയിലെത്തി പ്രശ്നം സംസാരിച്ചു. ഇതിനിടെ പെൺകുട്ടിയുടെ അച്ഛനും അരുണും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെ പെൺകുട്ടിയുടെ അച്ഛൻ കയ്യിൽ കിട്ടിയ കത്തി ഉപയോഗിച്ച് അരുണിന്റെ നെഞ്ചിൽ കുത്തി. സാരമായി പരിക്കേറ്റ അരുണിനെ ആദ്യം ജില്ലാ ആശുപത്രിയിലും പിന്നെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. സംഭവത്തിൽ ശക്തികുളങ്ങര പോലീസ് കേസെടുത്തു. പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനു മുൻപും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പ്രണയബാധിതരായ രണ്ട് പേർ, അതും ടീനേജ് പ്രായത്തിലുള്ള രണ്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് അവരെ നേർവഴിക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ കടമ. ഈ ഒരു പ്രായത്തിൽ കുട്ടികൾ ഇത്തരം ബന്ധങ്ങളിൽ അകപ്പെട്ടു പോകാറ് പതിവാണ്. പക്ഷെ അവിടെ രോഷം തീർത്തിട്ടോ ഒരു കൊലപാതകം നടത്തിയിട്ടോ കാര്യമില്ല. എന്തൊക്കെയായാലും ഏറ്റവും ഒടുവിൽ ആത്യന്തികമായി ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ അതൊരു കുടുംബത്തിന്റെ തന്നെ വലിയൊരു നഷ്ടമായി മാറുകയും ഇനിയിപ്പോൾ ഈ ഒരു കേസിന്റെ കാര്യം പറഞ്ഞ ആ പെൺകുട്ടിയുടെ അച്ഛൻ ദീർഘനാൾ പോലീസിലും അതുപോലെ ജയിലിലുമൊക്കെ കയറി ഇറങ്ങേണ്ട ഒരു അനുഭവവുമൊക്കെയാണ് ജീവിതത്തിൽ വരിക. അതുകൊണ്ട് തന്നെ ഇത്തരം അനുഭവങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ ശാന്തരായി സമചിത്തത പാലിച്ച് എങ്ങനെ ഇത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ള തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. ഇനിയെങ്കിലും ഇത്തരത്തിലൊരു മരണവും ഉണ്ടാകരുത്, കൊലപാതകവും ഉണ്ടാകരുത് എന്ന് ഓരോ അവസരത്തിലും ഈ പ്രണയക്കൊലകൾ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിച്ചു പോകാറുണ്ട്. അതേ പ്രാർത്ഥനയാണ് ഇപ്പോഴും. News desk Karma News.